വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ എൺപത്തിനാലിലധികം സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബി ജെ പി. പാർട്ടിയുടെ ഭാരവാഹി യോഗത്തിന്റെ അവസാന രണ്ട് ദിവസങ്ങളിലെ ചർച്ചകളിലാണ് ഇത് സംബന്ധിച്ച സുപ്രധാന ആലോചനകളുണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർട്ടി നേടിയ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ ചിലതൊക്കെ ഇത്തവണ നഷ്ടപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടി സീറ്റ് നില മുന്നൂറിന് മുകളിൽ തന്നെ നിലനിർത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ കാൽപ്പാടുകൾ വർദ്ധിപ്പിക്കുന്നതിനാലാണ് പാർട്ടി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ യാദവ ജാതവ വോട്ടുകളിലെ മുന്നേറ്റവും പാർട്ടി ലക്ഷ്യമിടുന്നു. ദക്ഷിണേന്ത്യയിലെ എൺപത്തിനാല് സീറ്റുകളിലും ബി ജെ പിയുടെ ദുർബല വിഭാഗത്തിന്റെ ഭാഗമാണ്, ഒരിക്കലും വിജയിച്ചിട്ടില്ല. പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലെ നിരവധി സീറ്റുകൾക്കൊപ്പം നൂറ്റി അറുപതിലധികം സീറ്റുകളാണ് ഈ പട്ടികയിലുള്ളതെന്നും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പാർട്ടിയുടെ ഒരു പ്രധാന സംഘടനാ നേതാവ് വെളിപ്പെടുത്തുന്നത്. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ജനങ്ങൾക്ക് മോദിയോടുള്ള താൽപ്പര്യം വർദ്ധിച്ചു വരുമ്പോൾ വോട്ടിംഗ് ദിവസം വരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുക എന്നതാണ് വലിയ ദൗത്യമെന്നും നേതാവ് കൂട്ടിച്ചേർത്തു. ഈ ഉദ്യമത്തിന്റെ പ്രധാന ശ്രദ്ധാ കേന്ദ്രം ബൂത്താണ്. നമ്മുടെ ബൂത്ത് കമ്മിറ്റികൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ഒരു വോട്ടറെ ബൂത്തിലേക്ക് നയിക്കാനുള്ള തന്ത്രങ്ങൾ അവർ രൂപപ്പെടുത്തുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. കൂടുതൽ ഫലപ്രദവും ശാസ്ത്രീയവുമായ സമീപനം ഇതിനായി സ്വീകരിക്കുമെന്നും നേതാവ് പറഞ്ഞു. ജയിച്ചില്ലെങ്കിലും ഈ സീറ്റുകളിൽ ബി ജെ പിയുടെ സ്വാധീനം വിപുലീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും നേതാവ് കൂട്ടിച്ചേർത്തു. അൻപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതം ലക്ഷ്യമിട്ട് മുന്നൂറ്റി അൻപത് സീറ്റുകൾ നേടുകയെന്ന ലക്ഷ്യവും പാർട്ടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. മധ്യപ്രദേശിൽ മോഹൻ യാദവിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം യാദവ വോട്ടുകളുടെ ലക്ഷ്യമിട്ടാണെന്നും ഒരു കേന്ദ്രമന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. യു പിയിലെ യാദവ വോട്ടുകളാണ് പ്രധാനമായും ബി ജെ പി ഉന്നമിടുന്നത്. രാം മന്ദിർ വിഷയത്തിൽ ബി ജെ പി നേരിട്ട് പ്രവർത്തിക്കുന്നത് കാണാനാകില്ല. എന്നാൽ അതിന്റെ അനുബന്ധ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ക്ഷേമ നടപടികൾ പരസ്യപ്പെടുത്തുന്ന വിക്സിത് ഭാരത് ക്യാമ്പയിന്റെ അടിസ്ഥാനത്തിൽ മോദിക്ക് ഗ്യാരണ്ടി എന്ന പേരിൽ ബി ജെ പിയുടെ പുതിയ ക്യാമ്പയിൻ വരുമെന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്.